അതാണ് മേലപ്പെട്ടിട്ടുണ്ട്, മേലപ്പെട്ടിട്ടുണ്ട്.
Nishakumari.
Asha Baby teacher.
Nishakumari PS.
Asha.
Sajina N, ആ സജിന.
ബീന. അല്ല, ഒന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. വിഷ്ണു ആറ് വന്നു. അല്ല, പ്രീജ വന്നിട്ട് പോയി, വന്നില്ലെന്ന് പറഞ്ഞു.
വന്നു വന്നു.
നിങ്ങളീ കണ്ടത് കൊല്ലം അഞ്ചൽ കരുകോൺ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകർ ഒപ്പിട്ടതിനു ശേഷം വീടുകളിൽ പോയതിനെ തുടർന്ന് പ്രതിഷേധക്കാർ സ്കൂളിനുള്ളിലേക്ക് കടക്കുകയും അറ്റൻഡൻസ് രജിസ്റ്റർ പരിശോധിക്കുന്ന സംഭവമാണ്. അറ്റൻഡൻസ് രജിസ്റ്റർ പരിശോധിച്ചതിൽ 12 അധ്യാപകരാണ് ഇന്ന് സ്കൂളിലെത്തിയത്. എന്നാൽ നിലവിൽ ഒരു അധ്യാപകൻ മാത്രമാണ് ഇന്ന് സ്കൂളിൽ ഉണ്ടായിരുന്നത്.
ഒന്നോ രണ്ടോ പേര് എല്ലാവരും ഇറക്കാറുണ്ട്.
അതിനകത്ത് പോലീസ്
രാവിലെ ഞങ്ങൾ വരുമ്പോൾ ടീച്ചർ ഞങ്ങളെ നിയമം പഠിപ്പിച്ചു.
അല്ലല്ല, അതല്ല, അതല്ല വിഷയം. ഇതിനകത്ത് വേറെ പലരുടെയും ഒപ്പിട്ടിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ അലിഗേഷൻ.
ഈ പാവപ്പെട്ട മൂന്നാലഞ്ച് പേര് മാത്രം വലിയാടായ പോരെ.
അല്ല, അത് കാണണം. സാറ് എന്താണെന്ന് വെച്ചാൽ വ്യക്തമായി ഒരു തീരുമാനം പറയണം. ഞാൻ സാറിനെ അങ്ങോട്ട് വിളിക്കാം.
ജൂലൈ 9-ആണ് രാജ്യത്താകെ കേന്ദ്ര സർക്കാർ നടത്തുന്ന തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായി സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പണിമുടക്ക് നടക്കുകയാണ്. ഈ സ്കൂളിലെയും ഭൂരിപക്ഷം വരുന്ന അധ്യാപകരും ജീവനക്കാരും പണിമുടക്കിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ പിന്നെ സമരത്തിലായിരുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നത്, എട്ട് പേരാണ്, എട്ട് അധ്യാപകരും ആണ് ഇവിടെ ഇന്ന് ഒപ്പിട്ട് ഡയസ് ഡോൺ ബാധകമാവാതിരിക്കാൻ ഒപ്പിട്ട് അപ്പോഴേ ഇവിടുന്ന് സ്ഥലം കാലിയാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പിന്നെ അറ്റൻഡൻസ് രജിസ്റ്റർ അടക്കം ചുമതലയുള്ള അധ്യാപകൻ മാത്രമാണുള്ളത്. ബാക്കിയുള്ളവരെല്ലാം അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഒപ്പിട്ടതിന് ശേഷം ഇവിടുന്ന് കടന്നു കളയുന്ന സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ അത് ഞങ്ങൾ പിന്നെ പോലീസിന്റെയും ബാക്കിയുള്ളവരുടെ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം സാന്നിധ്യത്തിൽ ആ രജിസ്റ്റർ കാണണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. രജിസ്റ്റർ പരിശോധിച്ചപ്പോൾ കാണാൻ ആകെ എട്ട് പേരാണെന്ന് ഇവിടെ വന്നിട്ടുള്ളത്. 12 അധ്യാപകർ ഒപ്പിട്ടേക്കുന്നു. ആ ഒപ്പ് മറ്റാരെങ്കിലും വ്യാജമായി ഇട്ടുകയാണോ എന്ന സംശയമാണ് ഞങ്ങൾക്കുള്ളത്. സമരത്തെ അട്ടിമറിക്കാൻ വേണ്ടി ബിജെപി അനുകൂലികളായിട്ടുള്ള അധ്യാപകർ ഒപ്പിട്ടതിന് ശേഷം മുങ്ങുന്ന സാഹചര്യമാണുള്ളത്. ഇങ്ങനെ ഒപ്പിട്ട് ശമ്പളം മേടിക്കാൻ വേണ്ടി മുങ്ങിയ അധ്യാപകർക്കെതിരെ, അതായത് പിന്നെ ശരിയല്ലാത്ത ഒപ്പ് വ്യാജമായി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പരിശോധനയ്ക്ക് വിധേയമായി ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ അധികാരികളോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
സംഭവത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് പരാതി നൽകുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. സ്കൂൾ രജിസ്റ്റർ തങ്ങൾ പരിശോധിച്ചത് സ്കൂൾ പ്രിൻസിപ്പലിന്റെ അനുമതിയോട് കൂടിയാണെന്നും പ്രതിഷേധത്തിൽ പങ്കെടുത്ത സ്കൂൾ എസ്എംസി ചെയർമാൻ കൂടിയായിട്ടുള്ള നിഷാദ് പറഞ്ഞു. CPM Alayaman local committee secretary അസീമിന്റെയും CPI നേതാവ് നിഷാദിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധക്കാരാണ് സ്കൂളിനുള്ളിലേക്ക് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. അഞ്ചലിൽ നിന്നും പോലീസും സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു.
അവർക്ക് കാണണമെന്നാണ് അവരുടെ ആവശ്യം. അങ്ങനെ പൊതുപ്രവർത്തകരെ കാണിക്കുന്നതിന് യുവ സാർ ഇവിടെ ഉണ്ട്. അല്ല, അത് രഹസ്യ സ്വഭാവമുള്ള എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അത് അവരെ കാണിക്കുന്നതിന് എന്തെങ്കിലും നിയമപരമായ തടസ്സമുണ്ടോ? അറ്റൻഡൻസ് രജിസ്റ്ററിൽ ഒപ്പിട്ടിട്ട് ഒരാൾ മാത്രം.
ജൂലൈ 9 പണിമുടക്കാണെന്ന് നേരത്തെ കൂട്ടി തന്നെ എല്ലാവർക്കും അവിടെ അറിയിപ്പ് കൊടുത്തിട്ടുള്ളതാണ്. എല്ലാവരും സഹകരിക്കണം എന്ന്, അതായത് യൂണിയൻകാർ അന്ന് സ്കൂളുകളിലും മറ്റ് സ്ഥാപനങ്ങളിലെല്ലാം തന്നെ പറഞ്ഞ കൂട്ടത്തിൽ സ്കൂളുകളിലും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കരുവം സ്കൂളിലും പഠിപ്പ് പിന്നെ അവധി വെക്കണം എന്നാണ് പറഞ്ഞത്. എന്നാൽ സമരത്തിനെ അനുകൂലിക്കാനും പ്രതികൂലിക്കാനുമുള്ള അവകാശം ഈ രാജ്യത്ത് ഉള്ളതുകൊണ്ട് രാവിലെ ഞങ്ങളിവിടെ വരുമ്പോൾ ഒരു 8 അധ്യാപകർ വന്ന് ഒപ്പിട്ട് ഇവിടെ ഉണ്ട്. അന്നേരം വൈകുന്നേരം അവരിനി അവരുടെ ഡ്യൂട്ടി സമയം കഴിഞ്ഞ് അവർ പോകൂ എന്ന് നമുക്ക് ഉറപ്പ് തന്നതാണ്. അങ്ങനെ പോകാവൂ എന്ന് SMC chairman എന്നുള്ള നിലയിൽ ഞാൻ ഇന്ന് HM ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥൻ്റെ അടുത്തടക്കം പറഞ്ഞിട്ട് പോയതാണ്. സ്കൂളിലെ SMC chairman എന്നുള്ള നിലയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇന്ന് നിങ്ങൾ 4 മണി കഴിയാതെ ഈ സ്കൂളിൽ നിന്ന് പോകാൻ പാടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ ഞാൻ വന്നത് ആഹാരമോ അങ്ങനെ മറ്റെന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾ എന്നെ വിളിച്ചാൽ കൊണ്ട് തരുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് പുറത്തിറങ്ങി ഒരു വിഷയം ഉണ്ടാക്കുന്ന രീതിയിൽ സ്കൂളിൻ്റെ പേര് നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനം അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്ന് പറഞ്ഞിട്ടാണ് രാവിലെ ഞാൻ ഇവിടുന്ന് പോകുന്നത്. ഇപ്പോൾ വീണ്ടും ഇവരിവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഇവിടെ അധ്യാപകരാരും തന്നെ ഇല്ല, ഒരാൾ പോലുമില്ല. ചുമതലപ്പെടുത്തിയ HM ചുമതലപ്പെടുത്തിയിട്ട് പോയ ഉദ്യോഗസ്ഥൻ മാത്രമാണ് ഇവിടെ ഉള്ളത്.
Keralathanima news, Karukone.